താൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് നടന്ന കാര്യങ്ങൾ തന്ത്രിയുടെയും കമ്മീഷണറുടെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടന്നിട്ടുള്ളതെന്ന് ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ ഹൈക്കോടതി തന്നെ ഒരു സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും എ പത്മകുമാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഈ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളത് അന്വേഷിക്കാൻ ഒരു നല്ല ടീമിനെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ശബരിമലയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചും ഈ പറഞ്ഞ കുഴപ്പങ്ങളുടെ വ്യാപ്തി എത്രയാണെന്നുള്ളതും അത് കണ്ടെത്തി കുറ്റവാളികളെ കണ്ടെത്താൻ ഈ പോലീസിന്റെ സ്പെഷ്യൽ ടീമിന് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ കാലത്ത് ആണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ തന്ത്രിയുടെ നിർദ്ദേശം, ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട്, ഇതെല്ലാം വെച്ചിട്ടാണല്ലോ നമ്മൾ സാധാരണ നിലയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളത്. അപ്പം അങ്ങനെ അവരുടെ നിർദ്ദേശത്തിൻ്റെയും അഭിപ്രായങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഏതെങ്കിലും തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ളത്.